Ten vision വാർത്തകൾ. അനധികൃത ഫാമിൽ വളർത്തിയ കന്നുകാലികളെ പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ലേലം ചെയ്തു. പെരുവയൽ പഞ്ചായത്തിലെ പേരിയ കോടിച്ചിറയിലെ കന്നുകാലി ഫാമിലെ പശുക്കളെയും പോത്തുകളെയുമാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലേലം ചെയ്തത്. ആറ് പശുക്കളും നാല് കിടാവുകളും ആറ് പോത്തുകളെയുമാണ് ലേലം ചെയ്തത്. രണ്ട് മാസം മുമ്പ് പഞ്ചായത്ത് ഫാം ഉടമയ്ക്ക് രേഖാമൂലം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫാമിലെ പശുക്കളെയും പോത്തുകളെയും ഫാമിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് ഉടമകളോട് ആവശ്യപ്പെട്ടു. എന്നാൽ യാതൊരു നടപടിയും ഉടമയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് മുന്നറിയിപ്പ് കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെ നേതൃത്വത്തിൽ പശുക്കളെയും പോത്തുകളെയും ലേലം ചെയ്തത്. ഇതിനു പുറമെ ഉടമയിൽ നിന്നും പിഴ ഈടാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ മാലിന്യത്തിനെതിരെ ഇത്തരത്തിൽ ഒരു കടുത്ത നടപടി ആദ്യമായാണ്. നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടാഞ്ചേരി ടെൻവിഷനോട് പറഞ്ഞു.
ഇവിടുത്തെ പ്രദേശവാസികളാണ് ഇവിടെ ഇത്രയും വലിയ മാലിന്യ പ്രശ്നങ്ങളുണ്ട് എന്ന് പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുൾപ്പെടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇവിടെ സന്ദർശിച്ച സമയത്താണ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉൾപ്പെടെ അവിടെ സന്ദർശിച്ച സമയത്താണ് ഇത്രയും വലിയൊരു മാലിന്യ പ്രശ്നം ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആരോഗ്യ മേഖലയിലെ ഉദ്യോഗസ്ഥരുടെ അടുത്തുനിന്നും മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടുത്തുനിന്നും ഇത് വലിയൊരു ആരോഗ്യ പ്രശ്നമാണ് എന്നുള്ളത് പഞ്ചായത്തിനെ അവരുടെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് നിരവധി ഘട്ടം ഈ ഇതിൻ്റെ ഓണറെ നമ്മൾ ബന്ധപ്പെട്ടെങ്കിലും ഒരു തവണ പോലും അതിലെ ഒരു പഞ്ചായത്തിലേക്ക് വരാനോ അതിന് കൃത്യമായിട്ടുള്ളൊരു നടപടിക്രമത്തിലൂടെ ഈ ഒരു സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാനോ അദ്ദേഹം തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് ഇത്രയും വലിയ ഒരു കടുത്ത നടപടിയിലേക്ക് പഞ്ചായത്ത് പോകേണ്ടി വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് തന്നെ ഇത്തരത്തിലുള്ള നടപടിക്രമത്തിലേക്ക് ആദ്യമായിട്ട് ഈ പഞ്ചായത്ത് പോകേണ്ടി വന്നതും ഈ ഒരു ഓണറുടെ ഇടയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു പ്രയാസത്തിൻ്റെ പേരിലാണ് എന്നുള്ളതും കൂടെ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. പിന്നീട് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്ത് എല്ലാവരും ഒരേപോലെ തീരുമാനം എടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിക്രമത്തിലേക്ക് പഞ്ചായത്ത് എത്തിയിട്ടുള്ളത്.
ലേല നടപടിയിൽ പഞ്ചായത്ത് president Subitha Thottancheri, vice president P K Sharafuddin, standing committee chairman Anees Palat, ward member Suhrabi, Unais Peruvayal, തദ്ദേശ സ്വയംഭരണ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ഇവിടെയുള്ള ഇത് പശുവിനെ നോക്കുന്ന ആൾക്കാരതും വേസ്റ്റും കാര്യങ്ങളും ഒക്കെ വൃത്തിഹീനമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇതിനെ വളർത്തുന്നത്. ഇവിടെ അടുത്ത് ഒരു വീട്ടിലൊരാൾക്ക് പനി വന്നിട്ട് രക്ഷപ്പെട്ടു പോകുന്നതാണ്.